ഹായ്, bigboss season 6-ൽ ടോപ്പ് 5-ൽ വരുന്നത് ആരൊക്കെ? പല ആൾക്കാരും പ്രൊഡിക്ഷൻ ലിസ്റ്റുകൾ പറഞ്ഞിട്ടുണ്ട്. എന്നെ സംബന്ധിച്ച് എനിക്കും ഉണ്ടായിരുന്നു, ഈ 5 പേരായിരിക്കും എന്ന് എനിക്കുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ പ്രതീക്ഷിക്കാതെ പലതും സംഭവിക്കുന്നു. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു എവിക്ഷനാണ് ഇന്ന് സംഭവിക്കുന്നത്. ansiba പുറത്താവുന്നത് ഞാൻ ചിന്തിച്ചിട്ട് പോലുമില്ല. തീർച്ചയായും ansiba യെ സപ്പോർട്ട് ചെയ്യുന്ന പല ആൾക്കാരും ഹോട്ട്സ്റ്റാറിൽ പോയി വോട്ട് ചെയ്യാത്തത് തന്നെയാണ് അതിനുള്ള പ്രധാനപ്പെട്ട കാരണം. ഇനി പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. നമ്മൾ കാണുന്ന അൺഒഫീഷ്യൽ പോളുകളിലെല്ലാം ansiba വളരെ മുന്നിലാണ്. പക്ഷേ ഹോട്ട്സ്റ്റാർ വോട്ടിങ്ങിൽ ansiba എന്തുകൊണ്ട് താഴേക്ക് പോയി എന്നുള്ളത് ചിന്തിക്കേണ്ടതുണ്ട്. ഇപ്പോൾ വന്നിരിക്കുന്ന ടോപ്പ് 5, അതായത് എൻ്റെ മനസ്സിൽ ഇവരായിരിക്കും വരിക എന്നുള്ളൊരു ചിന്തയുണ്ട്. ഇവരെല്ലാവരും മികച്ച ഗെയിമേഴ്സാണ് എന്ന് ഞാൻ പറയില്ല. കുറച്ചുപേർ നന്നായി കളിക്കുന്നുണ്ട്, ബാക്കിയുള്ളവരെല്ലാം ഭാഗ്യം കൊണ്ട് കയറുന്നവരാണ്. നമ്മൾ പ്രതീക്ഷിക്കുന്ന ആൾക്കാരല്ല വരുന്നത് bigboss season 6-ന്റെ ടോപ്പ് 5-ൽ. എനിക്ക് തോന്നിയിരിക്കുന്ന 5 പേർ, ഇനി വരാൻ പോകുന്ന 5 പേർ എന്ന് പറയുന്നത് ഒന്ന് arjun, mudiyan ഋഷി, ജാസ്മിൻ, abhisheksreekumar, jinto. തീർച്ചയായും ഇതിൽ ഉറപ്പായും വരുന്ന 3 പേര് jinto, ജാസ്മിൻ, abhisheksreekumar. ബാക്കിയുള്ള 2 പേർ, അത് ഒന്ന് arjun ഉം ഒന്ന് mudiyan ഋഷിയുമാണ്. ഇവർ രണ്ടുപേരും എൻ്റെ സ്വപ്നത്തിൽ പോലും ടോപ്പ് 5-ൽ ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ എങ്ങനെ വന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെയാണ് കളികൾ നടക്കുന്നത്. ansiba പുറത്തായതോടുകൂടി mudiyan ഋഷിയുടെ വോട്ട് ഷെയർ ഇനി വർദ്ധിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മറ്റുള്ള ആരേക്കാളും മികച്ച രീതിയിലുള്ള ഒരു മുന്നേറ്റം ഇനി mudiyan ഋഷിക്ക് കാഴ്ചവെക്കാനാവും. തീർച്ചയായും ansiba യുടെ പുറത്താവൽ ഒരു അൺഫെയർ ആണ് എന്നാണ് എല്ലാവരും പറയുന്നത്. ആ ഒരു വിഷയം അതിപ്പോ mudiyan ഋഷിക്ക് ഗുണമായിട്ട് വരാനാണ് സാധ്യത കൂടുതൽ. അതുപോലെ തന്നെ എന്തുകൊണ്ട് arjun എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും ശ്രീതു ഈ bigboss വീട്ടിൽ നിന്നും താമസിയാതെ പടിയിറങ്ങും. ഈ വീക്കിൽ apsara യും ansiba യും പോകുന്നതോടുകൂടി നമ്മൾക്കൊരു കാര്യം മനസ്സിലാവും, ഹോട്ട്സ്റ്റാർ വോട്ടിങ്ങിൽ ശ്രീതുവിന് അത്യാവശ്യം മികച്ച രീതിയിലുള്ള വോട്ട് ലഭിക്കുന്നുണ്ട് എന്ന്. അതുപോലെ തന്നെ arjun ഉം അത്യാവശ്യം വോട്ട് ലഭിക്കുന്നുണ്ട് എന്നതും നമ്മൾക്ക് ഉറപ്പാണ്. അപ്പോൾ ശ്രീതു പുറത്തായി കഴിഞ്ഞാൽ ശ്രീതുവിന്റെ വോട്ട് കൂടി ലഭിക്കുന്നതോടുകൂടി നമ്മുടെ arjun തീർച്ചയായും bigboss season 6-ന്റെ ഫൈനൽ 5-ൽ ഉണ്ടാവും. അതുപോലെ തന്നെ Jasmine bigboss season 6-ൽ ഏറ്റവും കൂടുതൽ ഹേറ്റേഴ്സ് ഉള്ള ഒരു കണ്ടസ്റ്റന്റ് ആണ്. പക്ഷേ അത്യാവശ്യം ഫാൻസൊക്കെ ഉണ്ട്. ഇപ്പോൾ ഗബ്രിയും റസ്മിനൊക്കെ പുറത്തായതോടുകൂടി ജാസ്മിന്റെ ഫാൻ ബേസും വർദ്ധിച്ചിട്ടുണ്ട്. അവരുടെ വോട്ട് ഷെയറും ഈ പറയുന്ന ജാസ്മിന് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ജാസ്മിനും ഫൈനൽ 5-ലുണ്ടാവും. പിന്നെ അഭിഷേക് jinto. അഭിഷേകിന് ഒരാളുടെ ഷെയറും വരുന്നില്ല. അഭിഷേകിന് അഭിഷേകിൻ്റെതായിട്ടുള്ള വോട്ടുകൾ മാത്രമാണ് വരുന്നത്. ആളിപ്പോൾ വളരെ മികച്ച രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്, പറയേണ്ട കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇനിയുള്ള ദിവസങ്ങൾ അദ്ദേഹത്തിന്റെ പ്രകടനം ഗംഭീരമാണെങ്കിൽ ഉറപ്പായും ടോപ്പ് 2-ൽ അദ്ദേഹം ഉണ്ടാവും. കാരണം അത്രയ്ക്കും ഗംഭീരമായിട്ടാണ് abhisheksreekumar ഇപ്പോൾ കുതിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെയുള്ളത് jinto. ജിന്റോയെ കുറിച്ച് നമുക്ക് പറയേണ്ട കാര്യമില്ല. jinto തുടക്കം മുതൽ തന്നെ ടോപ്പ് 5-ലുള്ള ഒരാളാണ്. ഇപ്പോൾ വിന്നറാവാൻ അവിടെ ഉള്ള മത്സരാർത്ഥികളിൽ ഏറ്റവും കൂടുതൽ യോഗ്യൻ എന്നെനിക്ക് തോന്നിയിരിക്കുന്നത് ജിന്റോയെ തന്നെയാണ്. പക്ഷേ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, ജിന്റോയുടെ ഫാൻ ബേസിൽ വലിയൊരു ഇടിവ് സംഭവിച്ചിട്ടുണ്ട്. അൺഒഫീഷ്യൽ പോളുകളിലെല്ലാം 70%-ലധികം വോട്ടുകൾ നേടിയിട്ടുള്ള jinto ഇപ്പോൾ 50% മാത്രമേ വരുന്നുള്ളൂ എന്നുകൂടി ഓർക്കണം. തീർച്ചയായും bigbossിന്റെ അവസാന നാളുകളിലെ കളി, അതായത് ഏറ്റവും കൂടുതൽ ഫാൻ ബേസുള്ള ആളെ പുറത്താക്കുന്ന കളി ഇപ്രാവശ്യം ഇല്ല എങ്കിൽ jinto തന്നെയായിരിക്കും ടോപ്പ് 5-ൽ നമ്പർ 1 ആവാനുള്ള സാധ്യത കൂടുതൽ. ഇനിയുള്ള ദിവസങ്ങൾ ജിന്റോയ്ക്ക് തിരിച്ചടികൾ ഏൽക്കാനുള്ള സാധ്യതയും കൂടുതലാണ്. ഒന്നും പറയാൻ പറ്റില്ല. സംഗതി ഇങ്ങനെ തന്നെയാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ ജിന്റോയുടെ ആ നമ്പർ 1 പൊസിഷന് ഒരു ഇളക്കവും സംഭവിക്കാനുള്ള ഒരു സാധ്യതയുമില്ല. അപ്പോൾ എനിക്ക് തോന്നിയിരിക്കുന്നത്, അതായത് ഈ bigboss season 6-ൽ അവസാന 5 പേർ എന്ന് പറയുന്നത് എൻ്റെ മനസ്സിൽ 1 jinto, 2 abhisheksreekumar, 3 Jasmine, 4 Mudiyan Rishi, 5 arjun. നിങ്ങൾക്കും അഭിപ്രായങ്ങളുണ്ടാവാം. അതെന്താണെങ്കിലും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ നമ്മളുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.